നിൽക്കുന്നവനാണ്, സമ്പത്തിന്റെ അഹന്തയിൽ കഴിയുന്നവനാണ്, ദുനിയാവിൽ അടിച്ചു പൊളിച്ച് രസിച്ച് രമിക്കുന്നവനാണ്. അവനൊരു യതീമിനെയും സംരക്ഷിക്കാൻ തുനിയാത്തവനാണ്. തീർന്നില്ല തീർന്നില്ല. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിനെ കളവാക്കുന്നവരാരാണ്? വലാ യഹുള്ളു അലാ തുആമിൽ മിസ്കീൻ. മഹല്ലത്തിലുള്ള സാധുക്കളാകുന്ന ആളുകളെ പരിഗണിക്കാതെ, നാട്ടിലുള്ളതാകുന്ന പട്ടിണി പാവങ്ങളുടെ വിശപ്പ് മാറ്റാതെ, അവരുടെ ദുരിതങ്ങളെ ചെവി കൊടുക്കാതെ ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കുന്നതായ ആളുകളാണ്. പാവങ്ങളെ അവർ സഹായിക്കില്ലെന്ന് മാത്രമല്ല, സഹായിക്കാൻ അവർ പ്രേരിപ്പിക്കുകയേ ഇല്ല. വലാ യഹുള്ളു അലാ തുആമിൽ മിസ്കീൻ. എല്ലാ മാസവും തനിക്ക് സമ്പത്തിലൂടെ, തനിക്ക് കച്ചവടത്തിലൂടെ കിട്ടുന്നതായ സമ്പാദ്യത്തിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറാകാതെ അടിച്ചു പൊളിച്ച് രസിച്ച് രമിക്കുന്നവനാണ്. ഈ ദുന്യാവിൽ ആ രീതിയിൽ കഴിഞ്ഞുകൂടുന്നവനാണ്. പാവങ്ങളെ സഹായിക്കില്ലെന്ന് മാത്രമല്ല, അതിനുള്ള പ്രേരണ പോലും കൊടുക്കാതെ ജീവിക്കുന്നവനാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അവനാണ് ദീനിനെ കളവാക്കുന്നവർ എന്ന് പറഞ്ഞാൽ ദീനുണ്ടെന്ന് പറഞ്ഞ് നടക്കും, യഥാർത്ഥത്തിൽ അവനെന്തില്ല? ദീനില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പൊ സാധുക്കളായ ആളുകളെ സഹായിക്കണം, യതീമീങ്ങളെ സംരക്ഷിക്കണം. ഇതൊക്കെ ദീനിൽപ്പെട്ടതാണ്, ദീനിന്റെ വാഹകർ ചെയ്യുന്ന ചുമതലയാണ്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. എന്നിട്ട് അള്ളാഹു പറയതാ, നിസ്കരിക്കുന്നവർക്ക് നരകം. അള്ളാഹു പറയാ, ഫവൈലുൽ ലിൽ മുസല്ലീൻ. നമസ്കരിക്കുന്നവർക്കാണ് നരകമുള്ളത്. നരകത്തിന് ഒരു ചെരിവാണ് വൈലി എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് ഓർമ്മപ്പെടുത്തുകയാണ്, നരകത്തിന് ഒരു ചെരിവാണ്, ആ കുണ്ടിലേക്ക് അള്ളാഹു വലിച്ചെറിയുമത്രേ നമസ്കാരക്കാരെ എന്ന് വിശുദ്ധമായ ഖുർആൻ. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നമസ്കാരത്തെ ലാഘവത്തോടുകൂടി കാണുന്നവരെ, മടിയായി നമസ്കരിക്കുന്നവരെ, അവർക്കാണ് നരകം, അവർക്കാണ് വൈലെന്ന നരകമെന്ന് വിശുദ്ധമായ ഖുർആൻ. നമസ്കാരത്തിന് മടി കാണിക്കുന്നവർ, അലസത കാണിക്കുന്നവർ, അവർക്കാണ് ഈ നരകം. എല്ലാ നിസ്കാരക്കാർക്കും അല്ല. ജാ جاء عمر بن الخطاب رضي الله تعالى عنه إلى رسول الله صلى الله عليه وسلم. അല്ലാഹുവിന്റെ റസൂലിന്റെ തിരുസവിധത്തിലേക്ക് മഹാനാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ചോദിക്കുന്നു, അഖ്ബിർനാ അഖ്ബിർനാ അൻ ഹാദിഹിൽ ആയ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. മടിയന്മാരാണ്, അലസന്മാരാണ്. അങ്ങനെ നമസ്കരിക്കുന്ന നമസ്കാരക്കാർക്കാണ് നരകമുള്ളത് എന്ന് തങ്ങൾ പറഞ്ഞുവല്ലോ. ആരാണ് ഈ മടിയന്മാർ? ഒന്ന് പറഞ്ഞു തരുമോ റസൂലേ? അള്ളാന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ആരെന്നറിയുമോ സ്വഹാബ? അല്ലദീന യുഅഖിറൂന الصلاة അൻ ഔഖാതിഹാ. അള്ളാന്റെ റസൂല് പറയുന്നു, മടി അലസത എന്ന് പറഞ്ഞാൽ നമസ്കാരത്തെ അതിന്റെ സമയത്തെ തൊട്ട് പിന്തിക്കലാണ് എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി.